ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് ഡാർക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ pigmentation, melasma എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ഒരേ ഒരു പൊടി ഒരേ ഒരു പൊടി അത് നമ്മുടെ അടുക്കളയിലുള്ളത് തന്നെയാണ്. വളരെ ഈസിയായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമാണ്. അതുകൊണ്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നല്ല രണ്ടല്ല മൂന്ന് പാക്കുകളാണ് ഞാനിന്ന് കാണിക്കുന്നത്. വളരെയധികം യൂസ്ഫുള്ളാണ്. അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്, ഡെയിലി ഉപയോഗിക്കാവുന്നതുമാണ്. ഒരുപാട് pigmentation ഉള്ളവർക്കാണെങ്കിൽ ഒരാഴ്ചക്കുള്ള റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ വേറെ ആരുമല്ല, ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ജാതിക്കയാണ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ മസാലയിലെല്ലാം കാണുന്നതാണ്. ഗരം മസാല വീട്ടിൽ ഉപയോ ഉണ്ടാക്കി ഉപയോഗിക്കുന്നവർക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണ് ഈ ജാതിക്ക. ഇതിൽ മൂന്നോ നാലോ എണ്ണത്തിൽ കൂടുതലെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് മിക്സിയിൽ നല്ല പൊടിയായിട്ട് കിട്ടത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഓൺലൈനിലും ഇതിൻ്റെ പൊടി കിട്ടുന്നതാണ്. ചെറുതായിട്ട് മുറിച്ചിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ കിട്ടും. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാട് പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. ഇതിലേറെ അതിലേറെ ചർമ്മ സംരക്ഷണത്തിന് ഇത് ഏറ്റവും നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളത് ഈ ജാതിക്ക നമ്മുടെ ചർമ്മത്തിൻ്റെ ശരിയായ രീതിയിൽ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നമ്മുടെ ചർമ്മത്തിനുണ്ടായിരുന്ന ഫ്രീ റാഡിക്കൽസിനോടൊക്കെ പൊരുതി നല്ല ഡെഡ് സെൽസിനെ എല്ലാം റിമൂവ് ചെയ്ത് ചർമ്മം നല്ല ക്ലീൻ ആക്കുന്നതിന്, മുഖക്കുരു മാറ്റുന്നതിന്, pigmentation മാറ്റുന്നതിന് ഒക്കെ വളരെ നല്ലതാണ്. അപ്പം പൊടിച്ചെടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അതുപോലെ പൊടി മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ഓൺലൈനിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് ആദ്യമായിട്ടുണ്ടാക്കിയെടുക്കുന്ന പാക്ക് ഏതാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരല്പം, ഒത്തിരി ഒന്നും എടുക്കണ്ട, ഒരു കാൽ ടീസ്പൂണിൻ്റെ അളവിൽ മതിയാകും. നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ജാതിക്കയുടെ പൗഡർ എടുക്കുക. കൂടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ചന്ദനത്തിൻ്റെ പൊടി, ചന്ദൻ പൗഡർ എന്നുള്ളതാണ്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നല്ല മണവുമാണ് ഇതിന്. ചന്ദന ചന്ദനത്തിൻ്റെ പൊടിയാണ് ഇത്. നമ്മൾ എത്രയാണോ ജാതിക്കയുടെ പൊടി എടുത്തിട്ടുള്ളത് അത്ര അതേ അളവിൽ തന്നെ ചന്ദനത്തിൻ്റെ പൊടി എടുക്കുക. അതിനുശേഷം ഇതിനെ മിക്സ് ചെയ്യാനായിട്ട് വേണ്ടുന്നത് നമ്മുടെ ഗുലാബ് ജൽ അഥവാ റോസ് വാട്ടർ. ഇത് നമ്മൾ ഒരുപാട് പാക്കുകളിലും അതുപോലെ ഡയറക്റ്റ് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതിനൊക്കെ നല്ലതാണ് റോസ് വാട്ടർ. ഇത് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം ഇനി ചന്ദനത്തിൻ്റെ പൊടി മാത്രമേ ഉള്ളൂ. നമുക്കൊരു കുറച്ച് ഒരുപാട് കോസ്റ്റ്ലി ഒന്നുമില്ല, അല്ലെങ്കിൽ മേടിക്കേണ്ടുന്നത്. ഇത് രണ്ട് കൂട്ടവും ഓൾറെഡി നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് ഒരുപാട് നേർത്ത കൺസിസ്റ്റൻസിയുമല്ല, ഒത്തിരി തിക്കുമല്ല. ഇതിപ്പോൾ എനിക്കൊരു കുറച്ച് തിക്കായിട്ട് തോന്നി, അതുകൊണ്ട് ഞാനൊരു അല്പം റോസ് വാട്ടറും കൂടെ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മുഖത്ത് അപ്പാടെ മൊത്തത്തിൽ എല്ലായിടവും കൂടെ അപ്ലൈ ചെയ്യാനുള്ളൊരു പാക്കല്ല. നമുക്ക് എവിടെയാണോ അത് കഠിനമായിട്ട് pigmentation ഉള്ളത് അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് എന്ത് ചെയ്തിട്ടും പോകുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നവർക്കാണെങ്കിൽ ആ സ്പെസിഫിക് പ്ലേസിൽ മുഖം മൊത്തം അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ റിസൾട്ട് പ്രത്യേകം മാറുന്നില്ല. ഇത് എൻ്റെ കയ്യിൽ ദാണ്ട് ഇവിടെ ഒരു ചെറിയൊരു കറുത്ത പാടുണ്ട്. അതേപോലെ ഒരു സ്പെസിഫിക് ആയിട്ട് എവിടെയാണോ നമ്മുടെ കണ്ണിന് താഴെ അല്ലെങ്കിൽ മൂക്കിന് ചുറ്റും, മൂക്കിൻ്റെ സൈഡിൽ, ചുണ്ടിന് താഴെയൊക്കെ ഓരോ സ്പെഷ്യൽ പാടുകളായിട്ട് കാണാം. ആ പാടിൽ മാത്രം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകുക. ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം പാക്ക് അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീഡിയോയിൽ ഇപ്പോൾ കണ്ടതുപോലെ ചെറുതായിട്ടൊന്ന് ഒരു ഒന്നോ രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനെ ഉണങ്ങാൻ അനുവദിക്കുക. ഉണങ്ങിയതിന് ശേഷം നോർമൽ തണുത്ത വെള്ളത്തിൽ ഇത് കഴുകി മാറ്റുക. അതിനുശേഷം മോയ്സ്ചറൈസ് ചെയ്യാൻ മറക്കരുത്. ഇതാണ് ഇത് ഉപയോഗിക്കേണ്ടുന്ന വിധം. ഇനി നമുക്ക് അടുത്ത പാക്കിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുത്താൽ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ളതിൽ നിന്നൊരല്പം പൊടി, ജാതിക്കയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നത് തൈരാണ്. നല്ല പുളിയുള്ള തൈര് തന്നെയാണ് ഉപയോഗിക്കേണ്ടുന്നത്. എത്രയാണോ നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. തൈര് നമുക്കറിയാം, നമ്മൾ ഹെയർ പാക്കുകളിലും അതുപോലെ ഫേസ് പാക്കുകളിലും ഒക്കെ skinwhitening ഏജൻറ്റ്, നല്ലൊരു ഏജൻറ്റ് തന്നെയാണ് തൈര്. ഇതിൽ നിന്ന് ഒരല്പം എടുത്ത് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാക്കുകൾ മൂന്ന് പാക്കുകളും കൂടി ഒറ്റയടിക്ക് ഒറ്റ ദിവസം ഉപയോഗിക്കാനുള്ളതല്ല. നിങ്ങൾ ഈ video കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മൂന്ന് പാക്കിലും മൂന്നും ഒരുപോലെ ഗുണം കിട്ടുന്നതാണ്. മൂന്ന് പാക്കിലും ഏതാണ് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഏത് ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നത്, നല്ല ബെനിഫിറ്റായിട്ട് തോന്നുന്നു അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ഈസി ആയിട്ട് തോന്നുന്ന ഏതെങ്കിലും ഒരു പാക്ക്. ഒരുപാട് പ്രശ്നമുള്ളവരാണ്, ഒരുപാട് ഡാർക്ക് സ്പോട്ടാണ് അല്ലെങ്കിൽ മാറാത്ത pigmentation ആണെങ്കിൽ ഡെയിലി ഉപയോഗിക്കൂ. ഡെയിലി ഉപയോഗിക്കുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ റിസൾട്ട് കാണും. അതിനുശേഷം ആഴ്ചയിൽ രണ്ട് ദിവസം, പിന്നീട് ആഴ്ചയിൽ ഒരു ദിവസം, ഈ ഒരു രീതിയിൽ ഉപയോഗിച്ചാൽ കംപ്ലീറ്റ് പായും pigmentation മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പാക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ പാക്കാണ്. ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ജാതിക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ചേർക്കുന്നത് പാലാണ്. ഈ തൈര് അലർജി ഉള്ളവർക്ക് പാല്, പാലും തൈരും പറ്റില്ല എന്നുള്ളവർക്ക് ആദ്യത്തെ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നല്ല തണുത്ത ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാലാണ് ഉപയോഗിക്കേണ്ടുന്നത്. നല്ല തണുത്ത കൂളായിട്ടുള്ള പാല്. അറിയാമല്ലോ, ജാതിക്കയുടെ പൗഡർ ചെറിയൊരു ഒരു എരിവ് പോലുള്ളതാണ്. അതിൽ നമ്മൾ കൂളാക്കുന്ന സാധനങ്ങളാണ് കൂടെ അപ്ലൈ ചെയ്യുന്നത്. പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലുമായിട്ടിത് മിക്സ് ചെയ്ത് കിട്ടാൻ അറിയാം, നമ്മൾ മസാലയിലൊക്കെ കിടക്കുമ്പം തന്നെ ചെറിയൊരു തരിതരിപ്പ് പോലുള്ളതാണ് ഇതിൻ്റെ പൊടി. അതുകൊണ്ട് ഇതിനെ ഒന്ന് മിക്സാക്കി എടുക്കാൻ പാലുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതേ രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മൂന്ന് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുഖം നന്നായിട്ട് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കഴുകി തുടച്ചതിന് ശേഷം അപ്ലൈ ചെയ്ത് ചെറിയൊരു മസാജ് കൊടുക്കാം. മസാജ് കൊടുത്തതിന് ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ അതിനെ നമുക്കൊന്ന് ഉണങ്ങാൻ അനുവദിക്കാം. അതിനുശേഷം നോർമലായിട്ടുള്ള തണുത്ത വെള്ളത്തിൽ കഴുകി കഴുകിയതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടുന്നതും അപ്ലൈ ചെയ്യേണ്ടുന്നതും. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഏത് പാക്കാണ് ഇതിൽ കൂടുതൽ യൂസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് pigmentation കൊണ്ട് ബുദ്ധിമുട്ടുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ പുതിയതായിട്ട് ചാനലിൽ എത്തിയിട്ടുള്ള കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.